പുഴയോര പാതയുടെ പ്രവേശന കവാടം ഇപ്പോഴും കുപ്പിക്കഴുത്തുപോലെ. വീതി കൂട്ടിയ ഭാഗവും സഞ്ചാരയോഗ്യം ആക്കിയിട്ടില്ല. ധന്വന്തരി സ്റ്റോപ്പിന് സമീപത്ത് നിന്ന് റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ് ഇപ്പോഴും ഒരു വശം വീതി കൂട്ടാതെ ശേഷിക്കുന്നത്. വീതിയെടുത്ത ഭാഗത്ത് നിർമ്മാണ ജോലികളൊന്നും നടത്താത്തത് മൂലം വീതി വർദ്ധിപ്പിച്ചതിന്റെ പ്രയോജനം യാത്രക്കാർക്ക് ലഭിക്കുന്നുമില്ല.
തൊടുപുഴ ടൗണിൽ ധന്വന്തരി സ്റ്റോപ്പിന് സമീപത്ത് നിന്ന് ആരംഭിക്കുന്ന റിവർ വ്യൂ റോഡിന്റെ പ്രവേശന കവാടം ഇപ്പോഴും കുപ്പിക്കഴുത്ത് പോലെ തുടരുകയാണ്. ഇരുഭാഗങ്ങളിലും തടസ്സമായി നിൽക്കുന്ന കെട്ടിടങ്ങളിൽ ഒന്നിന്റെ ഭാഗം മാസങ്ങൾക്ക് മുൻപേ പൊളിച്ചു മാറ്റി. മറുവശത്തെ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കി കെട്ടിടം പൊളിക്കൽ നടന്നിട്ടില്ല. പൊന്നും വില കൊടുത്ത് ഭൂമി ഏറ്റെടുത്ത് കെട്ടിടം പൊളിച്ച ഭാഗത്താകട്ടെ റോഡ് നിർമ്മാണ ജോലികൾ ഒന്നും നടത്താൻ കഴിഞ്ഞിട്ടുമില്ല. പുഴയോര പാതയിലേക്ക് കോലാനി ബൈപ്പാസിൽ നിന്നുകൂടി വാഹനങ്ങൾ കടത്തിവിടാൻ തുടങ്ങിയതോടെ ഈ റോഡിലെ വാഹന തിരക്ക് വൻതോതിൽ വർദ്ധിക്കുകയും ചെയ്തു. എന്നാൽ ഏറ്റെടുത്ത സ്ഥലത്ത് പോലും നിർമ്മാണം നടത്താത്തത് മൂലം റോഡിന്റെ പ്രവേശന കവാടത്തിൽ ട്രാഫിക് ബ്ലോക്ക് പതിവായിട്ടുണ്ട്. ചാഴികാട്ട് ആശുപത്രിയിലേക്ക് രോഗികളെയും കൊണ്ടുവരുന്ന വാഹനങ്ങൾ പോലും റോഡിൽ കുരുങ്ങുന്നതും പതിവായി. ഒരു വശത്തെ കെട്ടിടം മാത്രം പൊളിച്ചതിലുള്ള പ്രതിഷേധവും നിർമ്മാണത്തിലെ മെല്ലപ്പോക്കിന് കാരണമായതായാണ് വിവരം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.